നമസ്കാരം. തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രന് CPM-ലെ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പിന്തുണയിൽ തിരുവനന്തപുരം ജില്ലയിലെ പല പ്രധാനപ്പെട്ട നേതാക്കൾക്കും അതിശക്തമായ രോഷം ഉയർന്നിരിക്കുകയാണ്. ആര്യ ഉണ്ടാക്കുന്ന വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസുമാണെന്നാണ് ആരോപണം. അത് ശരിയായ കാര്യവുമാണ്. രാജ്യസഭാ MP-യും DYFI അഖിലേന്ത്യാ നേതാവുമായിട്ടുള്ള AA റഹീമാണ് ആര്യയെ പിന്തുണയ്ക്കുന്ന മറ്റൊരാൾ. ജില്ലയിലെ DYFI SFI നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ ഉയർന്നത് പാർട്ടിയുടെ പൊതുവികാരമാണെന്ന വിലയിരുത്തൽ. ആര്യയുടെ പേരിൽ വ്യക്തിപരമായ അഴിമതികളൊന്നുമില്ലെന്നും പിന്നെ അവരെ എന്തിന് തിരുത്തണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ പറയുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾ തലസ്ഥാനത്ത് കൃത്യമായി നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഴിമതി പിടികൂടുന്ന മേയറെ പ്രതിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങളുടേതെന്നാണ് ആനാവൂർ നാഗപ്പൻ്റെ അഭിപ്രായം. ആര്യ രാജേന്ദ്രനെ തെറ്റിതിരുത്താൻ ഒരവസരം കൂടി നൽകാമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിനിടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി അടിയന്തര ഇടപെടൽ നടത്തിയത്. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേയറെ മാറ്റുന്നത് എതിരാളികളുടെ കയ്യിൽ വടി കൊടുക്കുന്നതിന് തുല്യമാണെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്ക അവരെ പിന്തുണയ്ക്കുന്നവർക്കുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്ത് നിന്ന് മത്സരിപ്പിക്കാൻ ആലോചന ഉണ്ടെന്നാണ് സൂചന. അതിനിടെ ആര്യയെ കുറ്റക്കാരിയാക്കി മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകൾ പ്രത്യേകം പരിശോധിക്കാനാണ് ജില്ലാ ഘടകത്തിൻ്റെ തീരുമാനം. ആര്യ രാജേന്ദ്രൻ അധികാരത്തിലേറിയ ശേഷം വിവാദ പെരുമഴയായിരുന്നു. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആര്യ അയച്ച കത്ത്, MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ, ഓണസദ്യ മാലിന്യ കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തത്, കോവിഡ് കാലത്ത് നടക്കാതിരുന്ന ആറ്റുകാൽ പൊങ്കല ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ 21 ടിപ്പറുകൾ വാടകയ്ക്കെടുത്തത്, ജനങ്ങളടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത്, നഗരത്തിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസിന് 2.5 കോടിയുടെ കരാർ കോർപ്പറേഷൻ നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ്. കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, നിരക്ഷരരുടെ കണക്ക് പെരുപ്പിച്ച് കാട്ടി നഗരസഭയുടെ ഫണ്ട് വെട്ടിച്ച അക്ഷരശ്രീ തട്ടിപ്പ്, വെള്ളപ്പൊക്ക വിവാദം, സ്മാർട്ട് സിറ്റി റോഡുകളിലെ കുഴികൾ, KSRTC ഡ്രൈവറുമായുള്ള വാക്കുതർക്കം വരെ വന്നു നിൽക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം. പിന്നെ എങ്ങനെ ഈ നഗരസഭ നന്നാകും? എന്തായാലും BJPക്ക് തിരുവനന്തപുരം നഗരസഭയിൽ വളരാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും മേയർ ആര്യ രാജേന്ദ്രനിൽ നിന്ന് ഉണ്ടായി എന്നുള്ളതാണ്. എത്ര അന്ത്യശാസനം നൽകിയാലും മേയർ സച്ചിനും കൂടി തിരുവനന്തപുരത്ത് ചില കോപ്രായങ്ങൾ തന്നെ തുടരും എന്നുള്ളത് ഉറപ്പാണ്. അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് ഇത് രണ്ടും.